Priyas anusree vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 1 ക്ഷീരകർഷകരുടെ ദിനമാണ്. ഇന്ന് ക്ഷീരദിനമാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളോട് പറയാറുണ്ട്, ഒരു പശുവിനെ കറക്കുന്ന വീഡിയോ ഒക്കെ ഇടുമെന്ന് ഞങ്ങളെല്ലാവരും മെസ്സേജിലൊക്കെ ആണെങ്കിലും എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഓർത്ത് ഒരു കറവ വീഡിയോ കാണിക്കാമെന്ന് കരുതിയാണ്. ഞങ്ങളുടേതായ രീതിയിലൊരു ചെറിയൊരു കറവ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ഇടുന്നത്. അപ്പം എല്ലാ ക്ഷീര കർഷകർക്കും ഹാപ്പി ഉണ്ടാക്കി കൊടുത്തോ. അത് നോക്കി കിടാവും പശു കൂടെ അടി ഉണ്ടാക്കി തിന്നുന്നത് നോക്കി. അമ്മ, ഇവരമ്മയും മോളും ആന്നോ അമ്മേ?
അവരമ്മയും മോളുവാ.
ഇവരമ്മയും മോളും കേട്ടോ. രണ്ടുപേരും അടി ഉണ്ടാക്കി കഴിക്കുക. അപ്പം അതാ അമ്മ പശുവിനെ കറക്കുന്നുണ്ടോ? അമ്മ എത്ര വർഷമായിട്ട് പശുവിനെ വളർത്തുന്നുണ്ട് അമ്മേ?
35 വർഷമായി.
35 വർഷമായിട്ട് അമ്മ പശുവിനെ വളർത്തുക. അമ്മ 35 വർഷമായിട്ട് പശുവിനെ വളർത്തുന്നത്. എത്ര ഒരു ലിറ്ററിന് എത്ര രൂപ ഉള്ളപ്പോഴായിരുന്നു അമ്മ സൊസൈറ്റിയിൽ ആദ്യമായിട്ട് പാല് കൊണ്ട് കൊടുത്തേ?
3 രൂപ.
ഒരു ലിറ്ററിന് സൊസൈറ്റി പാല് കൊടുക്കാൻ തുടങ്ങിയതല്ലയോ?
ആ, 3 രൂപയ്ക്ക് കൊടുത്ത് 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 ഇപ്പൊ ഇത്രയുമായി.
ഇപ്പൊ എത്ര രൂപയ്ക്ക് കിട്ടും സൊസൈറ്റി പാല് കൊടുത്താല്?
ഇപ്പൊ സൊസൈറ്റി കൊടുത്താൽ 42 രൂപ അവര് തരും.
42 രൂപ അവർ തന്നാലും സൊസൈറ്റി നമുക്ക് വേറെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ?
ആനുകൂല്യങ്ങളുണ്ട്.
ആ
ഒരു ലിറ്ററിന് പഞ്ചായത്തിൽ നിന്ന് 3 രൂപ വെച്ച് സബ്സിഡി തരും.
ആ
പിന്നെ ഓണത്തിന് ലാഭവിഹിതം തരും, ബോണസ് തരും, പിന്നെ കച്ചി തരും സബ്സിഡിയായിട്ട്.
ഉം, ഉം, ഉം. ആ, ഇതൊക്കെ സൊസൈറ്റിയിൽ നിന്ന് നമുക്ക് ആനുകൂല്യങ്ങളുണ്ടല്ലയോ?
കച്ചി തരും, കച്ചി തരും. പിന്നെ ഇത് തരും, പൈസ 50,000 രൂപ പലിശ ഇല്ലാതെ തരും.
ഉം.
അങ്ങനെയൊക്കെ ആനുകൂല്യങ്ങളുള്ള.
50,000 രൂപ നമ്മളൊക്കെ അവർ സൊസൈറ്റിയിൽ നിന്ന് തന്നു കഴിഞ്ഞാൽ നമ്മളത് മാസം തോറും പാല് കൊടുത്ത് അടച്ചാൽ മതി 2000 രൂപ വീതം അല്ലേ?
പാലിൻ്റെ പാൽ വിലയിൽ അവർ കട്ട് ചെയ്തോളും മാസം 2000 രൂപ.
ആ, പിന്നെ അപ്പം വീടുകളിൽ കൊടുത്താൽ എത്ര രൂപയാ?
വീടുകളിൽ കൊടുത്താൽ 60 രൂപ കിട്ടും.
ഉം.
അപ്പം മറ്റ് ലാഭവിഹിതങ്ങളൊന്നും കിട്ടുകയല്ല, 60 രൂപ കിട്ടും.
60 രൂപ. ഒരു ലിറ്ററിന് 60 രൂപ ഇവിടെയൊക്കെയല്ലേ പാലിന്?
ആ,
ഒരു ലിറ്ററിന് 60 രൂപ വെച്ച് വീടുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പശുക്കളെ വളർത്തുന്നത് കൊണ്ട് ഒരു നഷ്ടവും ഇല്ല കേട്ടോ, ലാഭം മാത്രമേ ഉള്ളൂ. അതിനെ നമ്മൾ എന്താ പറയുക, ഹൈടെക് രീതിയിലൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ, ആളെയൊക്കെ നിർത്തി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിൽ ലാഭമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. ചെറിയ രീതിയിൽ, അതായത് ഞങ്ങൾ ചെയ്യുന്ന ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ലാഭം മാത്രമേ ഉള്ളൂ പശുക്കളെ വളർത്തുന്നതുകൊണ്ട്. എങ്ങനെ പോയാലും അമ്മയ്ക്ക് ഈ 3 പശുക്കളിൽ നിന്നൊരു നീക്കിയിരിപ്പ് ഒരു മാസം എത്ര വരുന്നുണ്ട് ഇവർക്ക് തീറ്റയൊക്കെ കൊടുത്തതിന് ശേഷം?
എനിക്കെന്തായാലും ഒരു 10 രൂപയുടെ അടുത്തൊക്കെ എന്തായാലും ഒക്കെ ലാഭം കിട്ടും.
കണ്ടോ, 3 പശുക്കളെ വളർത്തുമ്പോൾ അവരുടെ തീറ്റയും കൊടുത്തു ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. വേണേൽ തള്ളി തള്ളി മറിക്കാൻ വേണ്ടി പറയാം, നമുക്ക് പറയാം 10 20,000 കിട്ടുമോ 9,000 കിട്ടുമോ എന്നൊക്കെ പറയാം. സത്യസന്ധമായിട്ട് പറയുന്നത് കൊണ്ട് നമുക്ക് ഒരു 10 രൂപ 12 രൂപയൊക്കെ നമുക്ക് നീക്കിയിരിപ്പ് കിട്ടും.
പിന്നെ ചിട്ടിയും പാട്ടവും കാര്യങ്ങളും അതും ഇതും കുടുംബശ്രീക്ക് പോകാനും സംഘത്തിന് പോകാനും അത് ചിട്ടി ചേരാനും ഒക്കെ ഇവരുടേത് കൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ആ, കണ്ടോ, അപ്പം 10 12 ഒന്നും അല്ല, 10-15 രൂപ വില കിട്ടും കേട്ടോ.
പിന്നെ എൻ്റെ മരുന്ന് കാര്യവും പിന്നെ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനും ഒക്കെ ഞാനിതാ ഉപയോഗിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ പശുക്കളെ വളർത്തുന്നത് കൊണ്ട് ഒരു ഇതുമില്ല. അത് തന്നെയല്ല, നമുക്ക് വീട്ടിൽ നല്ല വിശ്വസിച്ച് നമ്മൾ കവർ പാലൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നമുക്ക് വിശ്വാസത്തോടെ നമ്മുടെ വീട്ടിലെ പാലും തൈരും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, അമ്മയുടെ പശുവൊക്കെ അമ്മയുടെ താളത്ത് നിൽക്കുക കേട്ടോ. അമ്മയുടെ കൈ ഒടിഞ്ഞതായതുകൊണ്ട് ഒരു കൈ കൊണ്ടാ അമ്മ പെതുക്കെ കറക്കുന്നത്.
കൈ ഒടിഞ്ഞതാ കാലൊടിഞ്ഞത് കൊണ്ട് സ്റ്റൂളേല ഇരിക്കാൻ പറ്റൂ.
എന്നാലും അടങ്ങിയിരിക്കാൻ വയ്യാത്ത കടുപ്പമില്ലേ? ഞങ്ങൾ എത്ര പറയുന്നു അടങ്ങിയിരിക്കാൻ അത്.
ഒരു വശത്തെ കൈയും കാലും ഒടിഞ്ഞതാ.
പക്ഷെ എല്ലാവരും പറയുന്നത് എന്തുവാണെന്നറിയാവോ? ഇതിനെയൊക്കെ അമ്മ വളർത്ത് ഇതിനെ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ആരോഗ്യവതിയായിട്ട് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇരിപ്പായി പോകും ഇതിനെയൊന്ന്. അത് സത്യം കേട്ടോ. 2 ദിവസം എന്താ കഴിഞ്ഞ ഒരിടയ്ക്കാണെങ്കിൽ ഒരു പനി പിടിച്ചു കേട്ടോ. 2-3 ദിവസം വയ്യാതൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇരുന്ന് പറയോ, ഓ എനിക്ക് വയ്യ ഇങ്ങനെയൊന്നും ജീവിച്ചിരിക്കാനെന്ന് എന്നാ എന്നോട് പറഞ്ഞത്. അപ്പം ഒരു കണക്ക് നോക്കി ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഇതായിട്ടങ്ങ് ഇത്
പശു ഉള്ളത് കൊണ്ട് വയ്യായെങ്കിലും അവരെ കറക്കണമെന്നും കണ്ട് ഓടി എണീക്കും. അവർക്ക് പോച്ച വേണം, അവരെ കുളിപ്പിക്കണം, ഇതിനൊക്കെ ഞാൻ ഓടി എണീറ്റ് അങ്ങ് പോവും.
ഉണ്ടോ കിടക്കാൻ തോന്നത്തില്ല.
പിണ്ണാക്ക് വെച്ച് കൊടുത്താ കറക്കുന്നത്, അതുകൊണ്ടാണ് ഈ പാത്രം ഇവിടെ വെച്ചേക്കുന്നത്.
ആ ഇവിടെ ക്ടാവ് കൊടുത്തതാ അമ്മ. അപ്പം അതുകൊണ്ടാ ഇത് ഈ ചരുവ് ഇട്ട് ഇങ്ങനെ തട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. ഇപ്പൊ പിണ്ണാക്ക് വെച്ച് കൊടുത്ത അമ്മ കറക്കുന്നത്.
ആ ഉച്ചയ്ക്ക് ഇപ്പൊ ഇവക്ക് ചനയൊക്കെ ഇല്ലയോ?
ആഹാ.
ഉച്ചയ്ക്ക് കുറവ്.
അമ്മ ഇനി ഇപ്പം പിണ്ണാക്കും കൊടുത്ത് പോച്ചയും വാരിയിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 3:30-യോട് കൂടി അമ്മയുടെ പണി കഴിയും കേട്ടോ. അമ്മ പിന്നെ ഇങ്ങോട്ട് കയറത്തില്ല. പിന്നെ അമ്മ കയറി വീട്ടിൽ നിന്ന് താഴെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ഇനി നാളെയുള്ളൂ. ഞങ്ങളുടെ മൂരിക്കുട്ടനെ കണ്ടോ? ഇവനെ ഞങ്ങൾ ഇടിക്കാൻ നിൽക്കും കേട്ടോ.
ഇടിക്കാൻ പ്രിയാമ്മ ഇടിക്കാൻ ചെന്നു.
വഴക്കാളി നീ മേടിക്കും കേട്ടോ. ഇവൻ്റെ ഒരു വഴക്കാളിയാ.
പ്രിയാമ്മ ഇടിക്കാൻ ചെന്നു. പ്രിയാമ്മ ഇന്ന് കച്ചവടക്കാരെ ജോസിനെ വിളിക്കുവാന്ന്.
അമ്മ ഇവിടെ നിന്ന് കൗണ്ടർ പറയുന്നുണ്ട്, ഇവൻ എന്നെ ഇടിക്കാൻ വന്നേന് അമ്മ പറയും അരുവണ്ണോട് പ്രിയാമ്മ ഇടിക്കാൻ വന്നു. അതിന് ഓരോന്നിനെ ഓരോ രീതിയിലാണ് നോക്കിയേ. ഒരെണ്ണത്തിൻ്റെ വാലൊക്കെ പിടിച്ച് കെട്ടി വെച്ച് അമ്മയ്ക്ക് ഈ കാല് കൈയൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ചെയ്യുന്നത്. അപ്പം ആരും ഇനിയിപ്പം പറയല്ലേ എനിക്ക് വയ്യ, വയ്യാത്തോണ്ടൊക്കെ ഇത് ഞാനൊന്നും ചെയ്യാത്ത വീട്ടിലിരിക്കുന്നേ. അവൾ നടന്നൊക്കെ പോകുന്നതിനാ അമ്മയോളെ കെട്ടിയൊക്കെ നിർത്തിയേക്കുന്നത്. പിന്നെ അവളെ അമ്മയുടെ കുഞ്ഞി കോപ്പ പിടിച്ചായിരുന്നു കറക്കുന്നത് കണ്ടോ. അമ്മ കീഴിലൊക്കെ ചെന്നിരിക്കും കേട്ടോ. കീഴിലൊക്കെ ചെന്ന് ഇരുന്നൊക്കെയാണ് കറക്കുന്നേ. അമ്മയ്ക്ക് പേടിയൊന്നുമില്ല. ഞാനടുത്തൊന്നും ചെല്ലത്തില്ല, എനിക്ക് പേടിയാ. ഞാൻ പക്ഷെ പശുവിനെ കറന്നിട്ടുണ്ട് ഇല്ലയോ അമ്മേ? അമ്മയുടെ കൈ ഒടിഞ്ഞപ്പോൾ 2-3 പ്രാവശ്യം വന്നിരുന്ന് കറന്ന്. എനിക്ക് എത്ര നേരം എടുത്താന്നറിയാവോ?
കണ്ടോ കണ്ടോ ഇടിക്കുന്ന കണ്ടോ?
മൂരിയുടെ തീന.
അമ്മ പശുവിനെ കറന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മൂരി ഇടയ്ക്ക് വിടിക്കും. കുഞ്ഞു കോപ്പ പിടിച്ച കുഞ്ഞു കോപ്പയ്ക്ക് അമ്മ എന്താ അമ്മ വലിയൊരു കോപ്പ വാങ്ങിക്കാതെ?
വലിയ എനിക്ക് കൈക്ക് പിടിക്കാനൊക്കത്തില്ല, ഭാരവാ.
വേണ്ട അരി വേണ്ട പറ.
ചുമ്മായില്ലേ, ജൂൺ 1 നറുക്കിടുന്ന ദിവസമാണ്, ക്ഷീരദിനമാണ്. അപ്പോൾ പാല് കൊടുക്കുന്നവർക്ക് സമ്മാനം കിട്ടും.
ആ.
കുറുകയിട്ട് 3 പേർക്ക് സമ്മാനം കിട്ടും.
ഉം. ഉം.
എനിക്കും കിട്ടിയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
ഉം. ഇന്ന് ലക്ക് ആർക്കാണ് ആർക്കറിയാം.
ആ,
ഞാൻ ഇന്ന് എൻ്റെ പേരെ എഴുതിയിടുന്നത് നോക്കട്ടെ, എനിക്ക് ലക്കടിക്കുമോ. അമ്മയുടെ പേര് മാറ്റിയിട്ട് ഞാനൊന്ന് എഴുതിയിട്ട് നോക്കട്ടെ എൻ്റെ പേര്.
ഇന്നിപ്പം വൈകിട്ട് അനുവിൻ്റെ പേരേ വരും.
ഉള്ളോ? ആ, ഞങ്ങൾ സൊസൈറ്റി പാൽ കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയാം? രാവിലെ അമ്മയുടെ പേരിൽ കൊടുക്കും, വൈകിട്ട് അനുവേട്ടൻ്റെ പേരിൽ കൊടുക്കും. കാരണം അമ്മയ്ക്ക് പെൻഷനൊക്കെ ആയായിരുന്നേ. അപ്പം പിന്നെ ഇനിയും കുറച്ച് പാൽ അമ്മ പിന്നെ അവിടെ സൊസൈറ്റിയിൽ അംഗമായതുകൊണ്ട് പാല് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ആരാമ്മ അമ്മ അവിടുത്തെ കമ്മിറ്റി അംഗമോ?
Board member.
ആ, ബോർഡ് മെമ്പറൊക്കെ. അതുകൊണ്ട് പാല് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു നേരത്തെ പാൽ അമ്മയുടെ പേരിലും ഒരു നേരത്തെ പാല് അനുവേട്ടൻ്റെ പേരിലും ഞങ്ങൾ.
അവനങ്ങും ഒക്കെ ആയി.
ആ, അനുവേട്ടനും അങ്ങൊക്കെ ആയി. ദാ ഞാനും അനുവേട്ടനും കൂടെ ഉണ്ടല്ലോ. അവിടെ ചന്ദ്രിയാമ്മ പറഞ്ഞ് ചന്ദ്രിയാമ്മയുടെ അയ്യത്ത് ഇഞ്ചിക്കകത്ത് കുറച്ച് പോച്ച പറിച്ച് വെച്ചിട്ടുണ്ട്. അത് പശുവിന് കൊടുക്കാൻ എടുക്കാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. വാര്യപുരത്ത് അപ്പുറത്താ. അപ്പൊ കുറച്ചങ്ങോട്ട് പോണം. ഞങ്ങളുടെ വണ്ടിക്ക് ഞങ്ങൾ പോവാ. മഴയൊക്കെ ആണ്ട് എവിടെയെങ്കിലുമൊക്കെ പുല്ലും പോച്ചയും പ്ലാവലയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വണ്ടിയും കൊണ്ട് പോയി എടുത്തോണ്ട് പോരും. കാരണം ഇത് മഴ നനഞ്ഞു പോയി നമുക്ക് കണ്ടിക്കാനൊക്കെ പാടല്ലേ. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടിയാലും ഞങ്ങൾ ഇങ്ങ് എടുക്കും. എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാമല്ലോ. നമ്മൾ അങ്ങനെ അധികം കൂടുതൽ വെളിയിൽ. ഞങ്ങളിവിടെ വാര്യാപുരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. വാര്യാപുരം ജംഗ്ഷനിലോട്ട് ഞങ്ങൾ ചെന്ന് ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്.
അതിന് നാളെ മറ്റന്നാളെ തിരിച്ചു കയറും.
ഇങ്ങനെ ഞങ്ങളത് ഞങ്ങളുടെ കേറ്ററിങ്ങിൻ്റെ ആവശ്യത്തിന് ഞങ്ങൾ ചിക്കൻ എടുക്കുന്ന ഈ കടയിൽ നിന്ന് കേട്ടോ, മഹിമ ചിക്കൻ സ്റ്റോർ. അയ്യത്ത് വന്നാണ് പോച്ച എടുത്ത് ഇഞ്ചിക്കകത്ത് നിന്ന് ചന്ദ്രിയാമ്മയത്തെ ഇഞ്ചിക്കകത്തുനിന്ന് പോച്ച പറിച്ച് വെച്ചിരുന്നാ. ഞങ്ങളത് കൊണ്ടുപോവാ. ചന്ദ്രിയാമ്മ പറഞ്ഞു ചന്ദ്രിയാമ്മയുടെ മുഖം കാണിക്കരുത് വീഡിയോയ്ക്കകത്തത്, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി വേണ്ട ഞങ്ങൾക്ക് പറിച്ചു തന്ന പോച്ചയൊക്കെ കാണിക്കാം കേട്ടോ. വണ്ടിക്കകത്ത് താഴെ ചാടട്ടെ. ഇനി ഞാൻ ഈ വലിയ കെട്ടിൻ്റെ വണ്ടിക്ക് താഴെ ചാടണം. ഇത് കാണിക്കാം. ഞങ്ങൾക്ക് ഇത്രയും പോച്ച കിട്ടി. ഞങ്ങൾ ഇതൊക്കെ ഇനി ഞങ്ങളുടെ പശുക്കൊക്കെ കൊടുക്കും.
ഞാൻ പോച്ചെല്ലാം മറിച്ച് ഞാൻ മടുത്ത് വിയർത്ത് ഗൈസ്, ഗൈസ് വിയർത്തതാ ഇത് കണ്ടോ. അപ്പോൾ അവിടെ നിന്ന് പോച്ചെല്ലാം വാരി വണ്ടി പുറമോട്ട് വരുന്നു. മാറി നിന്ന് കൊടുക്കട്ടെ. ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം വാരി വണ്ടിയെ കയറ്റേണ്ടി വന്നു. അനുവേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയോണ്ട് ഞാൻ തന്നെ വാരേണ്ട വന്നു. അപ്പം ഇനി ഞങ്ങൾ പോവാ, ഇതൊക്കെ കൊണ്ട് പശുവിന് കൊടുക്കട്ടെ കേട്ടോ. ഇന്നത്തെ പശുവിൻ്റെ കറവയൊക്കെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇതാണ്ട് ഇങ്ങനെയൊക്കെയാണ് പശുവിനെ കറക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞു രീതിയിൽ ഞങ്ങളുടെ പശുക്കളെ ഞങ്ങൾ വെച്ച് അമ്മ എന്താ പറഞ്ഞേ, അമ്മയുടേതായ രീതിയിൽ ചെയ്യുന്ന കാര്യം, വലിയ ഫാമിലൊന്നും ചെയ്യുന്ന പോലല്ല, അമ്മയുടേതായ രീതി ചെയ്യുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെയാണ് ഞങ്ങളുടേത്. അപ്പം okay, bye bye, thank you.